ഒരു കുഞ്ഞു ഹൃദയം ചോദിക്കാത്തതും പറയാത്തതുമായ ഒരുപാട് കാത്തിരിപ്പുകളുണ്ട്. അവയ്ക്കുത്തരം നൽകേണ്ടത് മാതാപിതാക്കളാണ്. ഉത്തരം നൽകാൻ ഉടയവരില്ലാത്ത കാത്തിരിപ്പുകൾ അവരെ നിശബ്ദരാക്കും. അത്തരമൊരു കാത്തിരിപ്പിനും നിശബ്ദതയ്ക്കും ശേഷം ഉത്തരം ലഭിച്ചാലുള്ള സ്ഥിതിയോ? അങ്ങനെയൊരു ഉത്തരം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് പത്തനാപുരം ഗാന്ധി ഭവനിലെ അന്തേവാസി snageerthana. മാനസിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് സങ്കീർത്തനയുടെ അച്ഛൻ ചെറുപ്പത്തിലെ വീട് വിട്ടു പോകേണ്ടി വന്നു. അതിനുശേഷം ഒരു നീണ്ട കാലം കുടുംബം അദ്ദേഹത്തെ വളരെ തിരഞ്ഞു. എങ്കിലും ആ അന്വേഷണങ്ങൾക്ക് ഒരു ഫലവുമുണ്ടായില്ല. അങ്ങനെ ഒരിക്കലും അച്ഛനെ തിരിച്ചു കിട്ടാനാകില്ലെന്ന ധാരണയോടെ സങ്കീർത്തനയുടെ ജീവിതം മുന്നോട്ടു പോയി. അച്ഛന്റെ അഭാവത്തിൽ അവളുടെ ഒരേ ഒരു ആശ്രയമായിരുന്നു അമ്മ. എല്ലായ്പ്പോഴും അമ്മയായിരുന്നു അവളെ പരിചരിച്ചിരുന്നത്, സംരക്ഷിച്ചിരുന്നത്, സ്നേഹിച്ചിരുന്നത്. എന്നാൽ 4 വർഷം മുൻപ് ആ താങ്ങായ അമ്മയും അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടു. ആ ഞെട്ടലിലും ദുഃഖത്തിലുമെല്ലാം ഒറ്റയ്ക്കായി snageerthana. ഒരമ്മയെയും അച്ഛനെയും ഇല്ലാത്ത അവളെ അനാഥയായി മാറ്റിയിരുന്നു ജീവിതം. അതിനുശേഷമാണ് ശിശുക്ഷേമ സമിതി ഇടപെട്ട് സങ്കീർത്തനയെ കൊല്ലം പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിൽ എത്തിച്ചത്. അച്ഛനും അമ്മയും ഇല്ലാത്ത അവൾ അവിടെയാണ് കഴിഞ്ഞത്. പഠനത്തിൽ വളരെ മിടുക്കിയായിരുന്നു snageerthana. ഗാന്ധി ഭവനിലെ ജീവിതം തുടങ്ങിയപ്പോൾ അവൾക്കത് ആദ്യം ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പിന്നീട് അവൾ അവിടവുമായി പൊരുത്തപ്പെട്ടു. അവളുടെ സൗമ്യമായ പെരുമാറ്റം, വിനയവും സ്നേഹവും നിറഞ്ഞ മുഖഭാവം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അവളെ ഇഷ്ടമായി. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവൾ എല്ലാവരുടെയും പ്രിയപ്പെട്ട പാറുക്കുട്ടിയായി മാറി. മാതാപിതാക്കളോടുള്ള സ്നേഹവും ആഴത്തിലുള്ള അടുപ്പവുമൊക്കെ അവളുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. ആ സ്നേഹമാണ് അവൾ അവിടെയുള്ള മറ്റു കുട്ടികളോടും വൃദ്ധരോടും ജീവനക്കാരോടും പങ്കുവച്ചത്. ആർക്കൊക്കെ വേണ്ടിയാണോ അവൾ അതുവരെ സ്നേഹം നിലനിർത്തിയിരുന്നത്, ആ സ്നേഹം ഇനി പുതിയ വ്യക്തികളിലേക്കായി അവൾ നൽകി. ഇത്രയധികം നഷ്ടങ്ങളെയും ദുഃഖങ്ങളെയും ഏറ്റുവാങ്ങിയ ശേഷമാകുമ്പോൾ സങ്കീർത്തനയുടെ ഹൃദയത്തിൽ ഒരു ശാന്തിയുടെയും ആശ്വാസത്തിന്റെയും പേരായ ഈശ്വരനോടുള്ള ആകർഷണം ബലപ്പെട്ടിരുന്നു. ആരുമില്ലാത്തവർക്ക് അവസാനം ആശ്രയമാകുന്നത് ദൈവമാണെന്നുള്ള ചിന്ത അവളെ പ്രാർത്ഥനയിലേക്ക് എത്തിച്ചു. ദിവസേനയും പ്രത്യേക സന്ദർഭങ്ങളിലായും അവൾ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. അവളുടെ ഹൃദയം നിസ്സഹായതയുടെ ആഴങ്ങളിലൂടെയായിരുന്നു ദൈവത്തോടുള്ള അപേക്ഷകൾ അർപ്പിച്ചിരുന്നത്. ആർക്കു വേണ്ടിയാണ് അവൾ ദിവസം തോറും കരം കൂപ്പി കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത് എന്നത് ഗാന്ധി ഭവനിലെ എല്ലാവർക്കും അറിയാമായിരുന്നു. അവളുടെ ആ പ്രാർത്ഥനയും ആഗ്രഹവും സഫലമാകട്ടെ എന്നുള്ളത് അവിടെയുള്ളവരുടെയും ആഗ്രഹമായി. അതിനായി അവരും കൂടെ ദൈവത്തോടൊപ്പം കൈകൂപ്പി നിന്നു. അങ്ങനെയിരിക്കെ ഒരു പ്രാർത്ഥനാ വേളയിലാണ് പാറു എന്ന വിളി അവൾ കേട്ടത്. മനസ്സിന്റെ ചില കോണുകളിൽ പണ്ടെങ്ങോ പതിഞ്ഞ ആ ശബ്ദത്തിന്റെ ഉടമയെ നിമിഷങ്ങൾക്കുള്ളിൽ അവൾ തിരിച്ചറിഞ്ഞു. ആ ശബ്ദവും കാലൊച്ചകളും അടുത്തേക്ക് വന്നപ്പോൾ അത് തന്റെ അച്ഛനാണെന്ന് അവൾ അറിഞ്ഞു. 18 വർഷത്തിലേറെയായി കേൾക്കാൻ കൊതിച്ച ശബ്ദവും കാണാൻ കൊതിച്ച രൂപവും ഇതാ മുന്നിൽ. ആരും നോക്കാനില്ലാതെ മെഡിക്കൽ കോളേജിൽ നിന്നിറങ്ങിയ അച്ഛൻ സജീവ് പാറുവിനെ കണ്ട് തിരിച്ചറിഞ്ഞ ആ നിമിഷം സിനിമകളിലെ ക്ലൈമാക്സ് രംഗം പോലെയായിരുന്നു. ഇപ്പോൾ പത്തനാപുരം ഗാന്ധി ഭവനിൽ പാറുവിനൊപ്പം അച്ഛനും കൂടെയുണ്ട്.